ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു magnetic polarity detector. അതായത് ഈ ഒരു മാഗ്നറ്റിന്റെ നോർത്ത് പോൾ സൗത്ത് പോൾ തിരിച്ചറിയാനുള്ള ഒരു ചെറിയൊരു സർക്യൂട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് വിടാം.
അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു പഴയ സി പി യു ഫാനാണ്. അപ്പോൾ നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇതിനകത്തുള്ള ഈ ഒരു ഹോൾ എഫക്റ്റ് സെൻസറാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സെൻസർ നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മളത് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എൽ ഇ ഡിയുടെ നെഗറ്റീവ് സെൻസറിൻ്റെ ഔട്ട്പുട്ടിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ അടുത്ത എൽ ഇ ഡിയും കൂടി നമുക്ക് അതിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വൺ കിലോ ഓമിൻ്റെ റെസിസ്റ്ററാണ്. അപ്പോൾ അതും അതിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സർക്യൂട്ട് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ബാറ്ററിയുടെ കണക്ഷൻ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് ഇതുപോലെ സോൾഡർ ചെയ്ത് കൊടുക്കാം. അതുപോലെ പോസിറ്റീവും ഇതുപോലെ സോൾഡർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായി നമുക്കിതുപോലെ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ഒരു ബാറ്ററി എടുക്കാം.
ഓക്കെ, അപ്പോൾ സംഭവം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും മാഗ്നറ്റിൻ്റെ പൊളാരിറ്റിക്ക് അനുസരിച്ചിട്ട് ലൈറ്റ് ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ റെഡ് എൽ ഇ ഡി ആണ് ഇതിൻ്റെ north pole, green L E D ആണ് ഇതിൻ്റെ സൗത്ത് പോള്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.